ഇത് കൊടക്കല്ല് മണ്ണാണ് ഇത് ഞാൻ ഒരു കിണർ കളിച്ചിട്ട് കൊടക്കല്ലിൽ നിന്ന് കിണർ കളിച്ചിട്ട് എനിക്ക് തന്നതാണ് ഈ എല്ലാവരും പറയും കെമിക്കലാണ് കെമിക്കലാണ് ഒരു കെമിക്കലും അല്ല ഇവിടെ വരിക ഞാൻ കാണിച്ചു തരാം ഇങ്ങോട്ട് വരൂ എന്താ എല്ലാവരും പറയുന്നത് കെമിക്കൽ തയ്ക്കാണ് ഒന്നല്ല ഇത് ഒറിജല് പറമ്പിലെ പൊടി മണ്ണാണ് ഈ മണ്ണ് കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ ഇട്ടുങ്ങാണ്ട് അതിന്റെ ഈ പൊടി മാത്രം എടുത്താണിത് അതാ ഇത് കെമിക്കൽ ഒന്നല്ല ആ മണ്ണാണിത് ഇതിപ്പോ കട്ട പിടിച്ചിട്ടാണ് ഉണങ്ങിയാതെയായിരുന്നു ഈ മണ്ണ് എടുത്തിട്ടാണ് ഈ ചട്ടിമ്മ തേക്കുന്നത് അത് തേക്കുമ്പോ അറിയാ ആ കളർ കളറ് ഞാൻ കാണിച്ചു തരാം ആ കളർ ഇപ്പൊ ഞാൻ കാണിച്ചു കാണിച്ചുതരാം ഇടാ ഇത് കണ്ടാ ആ കളർ തേക്കുമ്പോ കണ്ടില്ല കളർ മാറണു ആ ഇങ്ങനെ ഇത് കഴിഞ്ഞാൽ ചോക്കും കഴിഞ്ഞ ദിവസമായി നമ്മൾ ഫേസ്ബുക്കിൽ ഒരു വീഡിയോട്ട് ഉണ്ടായിരുന്നുണ്ട് ചട്ടി ഉണ്ടാക്കുന്ന ഒരാളുടെ അത് ഭയങ്കരമായിട്ട് വലിയ അത്യാവശ്യം നല്ല റീച്ചില് പോയി അപ്പൊ അതില് കൊറേ ആൾക്കാർ അതിന്റെ നമ്പർ ആ വ്യക്തിന്റെ നമ്പറും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അപ്പോ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിതാ ആ തെരഞ്ഞിട്ട് ആളുടെ വീട്ടിൽ വന്നിരിക്കാനുണ്ട് ആള് ചട്ടി ഉണ്ടാക്കുന്നത് ലൈവായിട്ട് കാണിച്ചത് അതില് കൊറേ ആളുകൾ ഇത് കെമിക്കൽ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നാണ് അങ്ങനെ ഇങ്ങനെ കുറെ അപവാദങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ നമുക്ക് നേരിട്ട് ആളോടന്നെ ചോദിച്ചറിയാം ഹായ് എൻ്റെ പേര് കുട്ടൻ ഞാൻ എങ്ങാനൊരു കാരത്തൂർന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത് കോലിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് തിരൂരാണ് മലപ്പുറം ജില്ലയിലാണ് ഞാൻ ചെറുപ്പത്തിലൊരു പലാം ക്ലാസ് മുതൽ പഠിപ്പിത്തം തുടങ്ങിയ ആളാണ് മലപ്പുറം ജില്ലയിൽ കൊടക്കലിലാണ് ഏറ്റവും നല്ല മണ്ണ് കിട്ടുന്നത് ആ മണ്ണ് തന്നെയാണ് കൊണ്ടുവന്നിട്ട് ചട്ടി ഉണ്ടാക്കുന്നതും എല്ലാം പിന്നെ കറുത്ത ചട്ടി ഉണ്ട് നമ്മൾ മയക്കി കൊടുക്കുന്നുണ്ട് മയക്കി കൊടുക്കുന്ന ചട്ടി ഇതാണ് കുറച്ചേ ഉള്ളൂ ഇപ്പം ഇല്ല സ്റ്റോക്ക് ഇല്ല ഇതിൽ കുറച്ച് ഇതൊക്കെ മായ്ക്കാതാണ് ഇത് മൈക്ക ചട്ടിയാണ് ഇപ്പം സൂപ്പിനുള്ള ചെറുതായിരിക്കും ഇതിപ്പോ ബിരിയാണി ബൗളാണ് മിനിസപ്പെടുത്താനാണ് ഏറ്റവും കൂടുതൽ പണി ഇതിനടി ഇതിനുണ്ടാവും ഇതിന് ഒരു കുഴപ്പമില്ല അത് ബൗൾ തന്നെയാണ് എല്ലാവർക്കും പിടിക്കാനൊന്നും ആവൂലത് നല്ല എയിമുള്ള ആൾക്കാർക്ക് പിടിക്കാൻ പറ്റും നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ചായപാത്രമാണ് കുഴിയുള്ള ചായപാത്രം ഉണ്ടാക്കാൻ പോകും പാല് കാച്ചണ ചായ ഉണ്ടാക്കുന്ന അങ്ങനെ ചെറിയ കഞ്ഞിയൊക്കെ കൊടിയേരി കഞ്ഞൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അങ്ങനത്തെ സാധനമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് നാലാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛനെ പഠിപ്പിച്ചൊഴിൽ പറഞ്ഞോ അതെ കുലത്തൊഴിലെന്ന് പറഞ്ഞത് ഒറിജിനൽ കുലത്തൊഴിലാ ഇതിപ്പോ ബംഗാളികൾ ഉണ്ടാക്കുന്നുണ്ട് ചെടിച്ചട്ടിയൊക്കെ പക്ഷെ ഇങ്ങനത്തെ ചട്ടി ഉണ്ടാക്കാൻ അത് നല്ല എയിമന്നാണ് കെമിക്കൽ ചേർത്ത മണ്ണൊന്നും തീയിലിടാൻ ഇടാൻ പറ്റൂല ഇത് ഒറിജലി തീയിൽ ഇട്ടും വേവിച്ചെടുക്കുന്നതാണ് മറ്റേതുണ്ട് ഗ്യാസിലൊക്കെ വെച്ചും കണ്ട് ആവിയൊക്കെ കൊള്ളിച്ച വേവിച്ച് അത് നമ്മളിട്ടില്ല നമുക്കതിനെ പറ്റി അറിയൂല നമ്മൾ അന്ന് പണ്ട് പഠിച്ചതും ഇന്ന് പഠിച്ചതും ഇതാണ് ഇതാണ് നമ്മളെ ചായപാത്രം ഇതിന് നമ്മളിപ്പോ ഒരു പിടിയൊക്കെ വെച്ച് കൊടുക്കണം ഇത് പണി കഴിഞ്ഞിട്ടാണ് പിടി വെക്കൽ അടിയൊക്കെ റെഡി ആയതിൻ്റെ ശേഷം അളവ് നമുക്കത് നമ്മൾ പഠിച്ചു പഠിച്ചത് ഒരു ഇതായി അത് നമുക്കറിയാം ഒരു ഒരു ചട്ടി ഉണ്ടാക്കിയാൽ മതി അപ്പം ആ ചട്ടി എല്ലാ അളവും ആ ചട്ടി മീൻ കറി വെക്കുന്ന ചട്ടിയാണ് ഈ ചട്ടീന് നമ്മൾ ഉണങ്ങിയതിന്റെ ശേഷം കാത് രണ്ട് കാത് പിടിപ്പിച്ചു താഴെ താഴെ അതിന് വേറെ പണിയുണ്ട് അതിങ്ങുണങ്ങ ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പ് പണിന് വേറെ ഉണ്ട് രണ്ട് കാത് വെക്കണം പിന്നെ അത് കൊട്ടണം പിന്നെ അത് മിനിസപ്പെടുത്തണം ഇനി മൂന്ന് സ്റ്റെപ്പ് അതിന് പണി വേറെ ഒക്കെ കുട്ടികൾക്ക് പൊടി വരയ്ക്കണ ചട്ടി ചെറുതാണ് ഇത് പല മോഡലും ഉണ്ട് പല സിസ്റ്റും പല ഇതിലുണ്ട് ഞാൻ ഉണ്ടാക്കുന്ന ഇതാണ് ഗ്യാസിൽ വെച്ച പൊട്ടൂല ഗ്യാസിൽ വെക്കുന്ന ചട്ടികൾ ഗ്യാസിൽ തന്നെ വെക്കുക പിന്നെ വിറകിലേക്ക് മാറ്റാൻ പറഞ്ഞു അതാണ് ഈ പൊട്ടല് അത് രണ്ടും രണ്ട് ചൂടാണ് എന്ന് പറഞ്ഞാൽ ഒറ്റ ചൂടാടിയില്ലേ മറ്റേന്ന് പറഞ്ഞാൽ കൊറേ കേടും പിന്നൊന്നു ചൂടാവും പിന്നെ കൊറേ കേടും അപ്പൊ അത് പറ്റില്ല ഇന്നുണ്ടാക്കിയാൽ നാളെയാണ് ഇതിന്റെ അടി ലെവലാക്കൽ ഒരു ചട്ടി എത്ര ദിവസത്തെ പണിയാ ഒരു ചട്ടിയല്ല ഒരു ദിവസം പണി എടുക്കുന്നത് ഒരു പത്ത് അൻപതെണ്ണൊക്കെ എടുക്കും അൻപതെണ്ണേമാതിരി മുറിച്ചെക്കും പിന്നെ അത് പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോൾ പണി ചെയ്യും അത് ആക്കി പിന്നെ സ്ത്രീകൾക്ക് ഇതിൻ്റെ പണിയുണ്ട് ഇത് ചുവന്ന മണ്ണ് തേച്ച് അവർക്കത് വൃത്തിയാക്കും മിനിസപ്പെടുത്തലൊക്കെ സ്ത്രീകളെ പണിയും കട്ടിയായിട്ട് മാറാൻ എത്ര സമയം എടുക്കും എന്തായാലും ഒരു മാസം പിടിക്കും ചട്ടകളിങ്ങ് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഒരു മാസം പിടിക്കും കാരണം ഇത് ചൂള എടുത്ത് ഇത് ഉണങ്ങി ഇതൊക്കെ ലെവലാക്കി ചൂള വെച്ച് ചൂള വെക്കുന്നത് ചിലപ്പോൾ മൂന്ന് ദിവസം പിടിക്കും ചിലപ്പോൾ നാല് ദിവസം പിടിക്കും മഴ ഒക്കെ ആണെങ്കിൽ അഞ്ചു ദിവസമൊക്കെ പിടിക്കും അപ്പം വെയിലുണ്ടെങ്കിൽ ഒക്കെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കും ചൂള ഒരു ദിവസമാണ് ചൂള വെക്കാനുള്ള പണി ഒരറ്റ ദിവസം ഫുൾ ആയിട്ട് ഇത് അൽമണീൻ്റെ ചിൻചട്ടിയാണ് ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരുന്ന ഈ കാതാണ് വെക്കാറ് ഇതില് ഇത് പിന്നെ മണ്ണിൻ്റെ ഇത് മണ്ണിന്റെ ആണ് രണ്ടും മണ്ണൊന്നു തന്നെയാണ് പണീന്റെ വ്യത്യാസങ്ങൾ മോഡല് വ്യത്യാസങ്ങളും പിന്നീട് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് ഞങ്ങളെ ചൂള ഇത് ആവിച്ചൂളല്ല അതായത് നമ്മള് ചകിരിയും വിറകും പിന്നെ വൈക്കോലും ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് പിന്നെ വേവിക്കുന്നതാണ് ഇതൊക്കെ വെന്ത് അല്ലല്ല പച്ചയാണ് ഇതിലൊക്കെയാണ് പിടിച്ചട്ടി പിന്നെ ഒക്കെ ഉള്ളത് ഈ ചട്ടികളാണ് ഇപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പോകുന്നത് ഇങ്ങനത്തെ ചട്ടികൾ ഇത് പച്ചയാണ് ഈ ചട്ടി കൊർജലും മണ്ണിന്റെ കളറാണ് ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെങ്കല്ലിന്റെ പൊടി കൊണ്ടുവന്നിട്ട് അരിച്ചിട്ട് ഇതാക്കിയിട്ട് ശേഷം തുടങ്ങിയതാ ഇതൊക്കെ പൊട്ടിയതാണ് ഈ കാണുന്നൊക്കെ പൊട്ടിയതാ ആ കൊറേ പൊട്ടി പോണ്ണട്ടാ ചിലപ്പോ നൂറും പൊട്ടുന്നുണ്ട് ഇതൊക്കെ നൂറ്റി മുപ്പത് ഉറുപയ നൂറ്റി നാപ്പത് ഉറുപ്യന്റെ സാധനമാണ് ഈ പൊട്ടിപ്പോയത് ഇത് അടി ഉള്ളതും ഉണ്ട് അടി ഇല്ലാത്തതും ഉണ്ട് ഇത് അടിയുള്ളതാണ് അടി ഇല്ലാത്തതാണ് ഇത് അതൊക്കെ വെക്കുന്നതാ ഇത് പുറത്ത് വെക്കുന്നതാ അവലോകനം എന്ന് പറയും ഇത് ചൂള ക്ലിയർ അല്ലെങ്കിൽ ചിലപ്പോൾ അടിയൊക്കെ വേവാതാവും അങ്ങനൊക്കെ ഉണ്ട് ഒരു ചൂളക്ക് ഇതിന് അഞ്ഞൂറ് തേങ്ങ ചൈര് വേണം അത്ര അത്രയും വിറകും വേണം പിന്നെ അത്ര അത്രയും പൈക്കോലും വേണം നാനൂറ് എണ്ണം മുന്നൂറ്റൻപതെണ്ണം പോകും ഒരു ചൂളയിൽ ഒന്നോ രണ്ടായിട്ട് വെക്കാൻ പറ്റില്ല എങ്ങനെ ഒരു പത്ത് മുന്നൂറ് എണ്ണം വേണം അപ്പൊ ഒരാൾ ഒന്ന് പറഞ്ഞാലും പല ആൾ ഒരു നൂറെണ്ണം പറഞ്ഞാലും അത് പെട്ടെന്നാവില്ല എങ്ങനായാലും ഇപ്പൊ മഴ ഇല്ലെങ്കിൽ എങ്ങനെയാലും ഒരു ഇരുപത് ദിവസം പിടിക്കും ഇപ്പൊ ചൂളക്കെന്നാവും മൂന്നു നാല് ദിവസം പിന്നെ ഇത് ഉണ്ടാക്കി ലെവലാക്കി വരുമ്പോൾ എങ്ങനായാലും ഇരുപത് ദിവസം പിടിക്കും വീട്ടിൽ വന്നാൽ നമ്മൾ കൊടുക്കുന്നതാണ് കാരണം നമുക്ക് നമുക്കിപ്പോൾ ലോങ് ഒന്നും നമുക്ക് കൊണ്ടേ കൊടുക്കാൻ പറ്റില്ലല്ലോ നമ്മളീ തിരൂര് കുറ്റിപ്പുറം അതായത് പിന്നെ തുവക്കാട് വൈരങ്കോട് ആ ഇങ്ങനൊക്കെ നമുക്ക് തിരൂര് മുതൽ കൊടുക്കാം ഈ മണ്ണാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഈ മണ്ണ് ഇത് കൊടക്കല്ല് മണ്ണാണ് പിന്നെ ഇത് ഞാൻ ഒരു കിണർ കളിച്ചിട്ട് കൊടക്കലിൽ നിന്ന് കിണർ കളിച്ചിട്ട് അവരെനിക്ക് തന്നതാണ് ഈ മണ്ണ് എവിടത്താൻ ഇരുപത്തി എട്ടായിരം റുപ്യ ചെലവാണ് എനിക്ക് ഈ മണ്ണ് ഒരു ലോഡ് മണ്ണിന് കാരണം അവരിപ്പോ ഈ മണ്ണിന് നല്ല വില കൂടിയിട്ടുണ്ട് കാരണം എല്ലാവർക്കും ഇതിന്റെ റിങ്ങിന്റെ പണി തുടങ്ങിയപ്പോൾ ഈ ചട്ടി ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് മണ്ണിന് വില കൂടിയിട്ടുണ്ട് ആ മണ്ണ് കളിമണ്ണാണ് ഒറിജിനൽ കളിമണ്ണ് ഒറിജിനല് കളിമണ്ണാണ് ഏഹ് പിന്നെ പിന്നെ ഇതിൽ കെമിക്കൽ ചേർക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് നടക്കൂല കാരണം ഇത് ചൂളയില് വെക്കുന്ന സാധനമാണ് ഇത് രാജസ്ഥാൻ അല്ല രാജസ്ഥാനിലാണ് ആ പരിപാടി ഉള്ളത് ഇവിടെ ആ പരിപാടി ഇല്ല ഇവിടെ നമ്മൾ മണ്ണ് കൊണ്ടുവന്നിട്ട് മെഷീൻ ഉണ്ട് ആ മെഷീനിൽ ഇത് അരച്ചിട്ട മണ്ണാണ് ഇത് അടച്ചിട്ട അരച്ചിട്ട മണ്ണാണ് ഇത് മെഷീൻ ഇതാ അരച്ചിട്ട് ഇനി അവിടെ പോയിട്ട് ഇത് ഒന്നും കൂടി കൊണ്ടുപോയി ആക്കിയിട്ട് എന്നിട്ട് വേണം ഇത് ചട്ടി ഉണ്ടാക്കാൻ ഗ്യാസിൽ വെക്കുന്ന കാരണത്താല് നമ്മൾ അത് അത്ര ഇതിൽ ചെയ്ത് കൊടുക്കണം അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചാൽ പൊട്ടിക്കും കൊറിയറിൻ്റെ എനിക്ക് അതിനെ പറ്റി അറിയില്ല അപ്പൊ ഞാൻ അതിന് ശ്രമിക്കുന്നില്ല അതിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കുന്ന കൊറേ ഒരാൾ ഒരു കലം വേണം ഒരു ഒരു കിലോ ചോറ് വെക്കുന്ന ഒരു കലം വേണോ ഇത് ഇവിടേക്കാണ് വേണ്ടത് കോട്ടയത്തേക്കാണ് വേണ്ടത് പറഞ്ഞാൽ ഇത് നമ്മൾ കാർബോർഡിന് പൈസ കൊടുക്കണം ഇത് പാക്കിങ്ങിന് വൈക്കോൽ പോകണോ ഇത് ഒട്ടിക്കണം എന്നിട്ട് അതിന്റെ പേര് എഴുതി അത് അവിടെ കൊണ്ടുപോയി കൊടുക്കണം അപ്പോൾ അത് നടക്കുന്ന കേസല്ല ആ ഒരു എക്സ്പെൻസ് ആൾക്കാർ അങ്ങനെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം പിന്നെ പഴയ കാലത്തെ കിണ്ടിയാണ് അത് ഫിനിഷിംഗ് ഇല്ല അത് അർജന്റാക്കി ഉണ്ടാക്കിയപ്പോ അങ്ങനെ ആയതാ ഫിനിഷിങ്ങിലാണ് ഉണ്ടാക്കാറ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതിന്റെ പണി അറിയില്ല അതാണ് മെയിൻ വിഷയം വന്നത് നമ്മളെ കാലം കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലും പണിയെടുക്കാൻ ഇല്ല നമ്മള് അലിമണി കൊടുക്കാം ഏകദേശം നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം അലിമണി കൊടുക്കാൻ ഷേപ്പായി ഇതും കറി ഉണ്ടാക്കുന്ന ബാത്രൂം ഇതിനും നമ്മൾ ഇങ്ങനെ നമ്മളിങ്ങനെ പിഴിവെച്ചെടുക്കും ഇതടപ്പാണ് പക്ഷെ ഇതിപ്പോ ഉണങ്ങിയിട്ട് ഇതിന്റെ അടി നേരാക്കിയിട്ട് വേണം ഇത് െ പക്ഷേ ഇതിന്റെ അല്ലേ ഞാൻ അടപ്പായിരിക്കും അപ്പൊ കണ്ടില്ലേ ഇതാണ് ചേട്ടന്റെ ചട്ടീന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ അപ്പൊ കൊറേ ആളുകൾ കമന്റിൽ പറഞ്ഞതുപോലെയുള്ള കൃത്രിമമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല കെമിക്കലും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല നമുക്ക് ലൈവ് ആയിട്ട് തന്നെ കാണിച്ച് തന്നിട്ടുണ്ട് ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ടിട്ട് വന്ന് ഓർഡർ ആക്കിയാൽ വളരെ നന്നായിരിക്കും